ഭൂമിയിലെ കാണപ്പെടുന്ന ദൈവങ്ങളാണ് സർപ്പങ്ങൾ. സർപ്പങ്ങൾ വഴിയുണ്ടാകുന്ന ഏതു സങ്കടത്തിനും സർപ്പദോഷ പരിഹാര ക്രിയകൾ ഗുണകരമാണ്. വിവാഹ തടസ്സം മാറാനും സന്താന ഭാഗ്യത്തിനുമാണ് പ്രധാനമായും നാഗാരാധന ചെയ്യുന്നത്. ഭൂമിയെ താങ്ങിക്കൊണ്ട് പാതാളത്തിലും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ തൽപമായി പാലാഴിയിലും സ്ഥിതി ചെയ്യുന്നതായി ഭാരതീയ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന പരാമൃഷ്ടനായ സർപ്പശ്രേഷ്ഠനാണ് അനന്തൻ. അനന്തനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ഒരു ക്ഷേത്രം കേരളത്തിലുണ്ട്. തിരുവനന്തപുരത്തെ ANANTHANKADU ക്ഷേത്രം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉത്ഭവ സ്ഥാനമാണ് ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു.
നമസ്തേ, ഞാൻ ANANTHANKADU NAGARAJA ക്ഷേത്ര മേൽശാന്തി ഗോപകുമാരൻ പോറ്റി. ആയില്യപൂജ പ്രധാനമായിട്ടും കേരളത്തിൽ ആചരിക്കുന്നതിൻ്റെ പ്രധാന കാരണം മുമ്പുണ്ടായിരുന്ന പല തറവാടുകളിലും ആയില്യത്തോടനുബന്ധിച്ച് സർപ്പാരാധന ഉണ്ടായിരുന്നു. അവ നശിക്കപ്പെട്ടപ്പോൾ ഈ ക്ഷേ അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക് ആയില്യപൂജയ്ക്കുള്ള ക്രമപ്പെടുത്തലുകൾ എല്ലാവരും നടത്തി. അതോടൊപ്പം തന്നെ ആയില്യപൂജ ആചരിക്കേണ്ട കാര്യം നാഗാരാധനയായിരുന്നു കേരളത്തിൽ ആദ്യം തന്നെ ഉടലെടുത്തത്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തിൽ പല ഭാഗത്തും നാഗാരാധന ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കേരളത്തിലും കർണാടകത്തിലൊക്കെ പ്രാധാന്യമുണ്ടായിരുന്നു. കേരളത്തിൽ ഇന്നും അത് നല്ല രീതിയിൽ ആചരിച്ച് പോരുന്നുണ്ട്. ആയില്യം നക്ഷത്രക്കാരുടെ നക്ഷത്രക്കാർക്ക് സർപ്പദൈവങ്ങൾ ആരാധിക്കുന്നതുകൊണ്ട് വളരെയധികം ഗുണമുണ്ടാകും. ഇതെല്ലാം കൊണ്ടും ആയില്യ ദിവസം നാഗക്ഷേത്രങ്ങളിലും കാവുകളിലും ഒക്കെ പൂജകൾ നടത്താറുണ്ട്. ഇതെന്തിനാണ് ആചരിക്കുന്നതെന്നുള്ള ആ ക്വസ്റ്റിന് കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള ഉത്തരമാണ് നൽകേണ്ടതെങ്കിൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിതമാണ്. കാരണം എല്ലാവരുടെയും ജീവിത സൗഭാഗ്യങ്ങളെല്ലാം നിലനിർത്തുന്നത് നാഗങ്ങളുമായിട്ട് തന്നെയാണ്. കൂടുതൽ വിശദമായിട്ട് പറയേണ്ടതുണ്ട്, പറഞ്ഞു തരാം.
നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെയായിട്ട് മറ്റൊരു ആയില്യം ദിവസം കൂടി കടന്നു വരുന്ന ആ ഒരു ശുഭദിനമാണ്. ആയില്യം പ്രമാണിച്ച് നമ്മുടെ ഭാഗത്തു നിന്നും പ്രത്യേക പൂജാ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആർക്കെങ്കിലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ പേര്, നാള്, വിവരങ്ങൾ കൃത്യമായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതുമാണ്. നാളത്തെ പൂജയിൽ ഓർക്കുന്നതായിരിക്കും.
നാഗദൈവങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന മൂന്ന് നക്ഷത്രങ്ങൾ അല്ലാതെ ഉണ്ട്. ആയില്യം പോലെ തന്നെ തിരുവാതിര, ചതയം, ജ്യോതി എന്നീ നക്ഷത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതുകൂടാതെ രാഹുദോഷം എങ്ങനെയാണ് ഒരാളെ, അല്ലെങ്കിൽ സർപ്പദോഷം എങ്ങനെയാണ് ഒരാളെ ബാധിക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ പാരമ്പര്യത്തിൽ വരുന്നുണ്ടോ എന്ന് അറിയാൻ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ജാതക വിശകലനമാണ് ചെയ്യുന്നത്. ഒരാളുടെ ജാതകത്തിൽ ഒന്ന്, രണ്ട്, അതേപോലെ തന്നെ അഞ്ചാം ഭാവം, ഏഴാം ഭാവം, എട്ടാം ഭാവം, പന്ത്രണ്ടാം ഭാവം, ഇത്രയും ഭാവങ്ങളിൽ രാഹു കേതുവിൻ്റെ സ്വാധീനമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സർപ്പദോഷമുണ്ട് എന്ന് കണക്കാക്കാൻ കഴിയും.
ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച്, അതായത് ചാരവശാൽ രാഹു ഹേതു സ്വാധീനം ചെലുത്തുന്ന കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് താഴെ പറയാം. അശ്വതിയും ഭരണിയും കാർത്തിക മേടക്കൂറ്, കാർത്തിക മുക്കാൽ, രോഹിണി മകീരത്തിന്റെ അരഭാഗവും, ഇടവക്കൂറ് കർക്കിടകക്കൂറായ പുണർത്തം പൂയം ആയില്യം നക്ഷത്രവും, ചിങ്ങക്കൂറായ മകവും പൂരവും ഉത്രത്തിൽ കാലും, കന്നിക്കൂറായ അത്തവും ചിത്രയും, തുലാക്കൂറായ ചോതി വിശാഖത്തിന് മുക്കാലും, ധനുക്കൂറായ പൂരാടം ഉത്രാടവും, മകരക്കൂറായ ഉത്രത്തിൽ മുക്കാലും, തിരുവോണവും അവിട്ടത്തിന്റെ അരയും, മീനക്കൂറായ പൂരുരുട്ടാതി ഉത്രട്ടാതിയും രേവതി നക്ഷത്രക്കാരും ഇവർക്കെല്ലാം ചാരവശാൽ രാഹു അനുകൂല സ്ഥാനത്തല്ല. ചില കൂറുകാർക്ക് ഭാഗ്യവും ചില കൂറുകാർക്ക് അനുകൂല സ്ഥിതി അല്ലാത്തതുമായ സമയമാണ്. നമുക്ക് വിശദമായി നോക്കാം. ഈ ഒരു ആയില്യം ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശുഭകരമായിട്ടുള്ള ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതായത് ഏകദേശം ഏഴോളം നക്ഷത്രക്കാർക്ക് രാജയോഗ സമയമായിട്ടുള്ള സമയം തന്നെയാണ് എന്ന് പറയാം. അതിന്റെ അർത്ഥം തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരവസ്ഥ. ഏതൊരു കാര്യത്തിനും ഇറങ്ങിയാലും കാര്യവിജയവും നേട്ടങ്ങളും സാമ്പത്തികമായിട്ടായാലും ജീവിതപരമായാലും ഒരുപാട് നേട്ടങ്ങൾ കൈവരുന്ന സമയമാണ്. ഏഴ് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അത്തരത്തിൽ ഈ ഒരു ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യുന്നത്, ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത് ഏഴ് നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന്, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് അവരെ തേടി വരാൻ പോകുന്നത് എന്നുള്ളത് ഈ ഒരു അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
രാഹുകേതു ദോഷമുള്ള നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട വ്രതാനുഷ്ഠാനങ്ങൾ പലതുണ്ട്. ആയില്യവ്രതം പോലെയുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കാം. നാഗക്ഷേത്രങ്ങൾ അവരുടെ പേരിൽ ആയില്യപൂജ, നൂറും പാലും തുടങ്ങിയ പൂജാവിധികൾ അനുഷ്ഠിക്കാം. അതുപോലെ തന്നെ കരിക്ക് കമ്മും പൂക്കല സമർപ്പിക്കാം. പാല്, മഞ്ഞൾപ്പൊടി ഇവ സമർപ്പിക്കാം. ഇത് വളരെ പ്രകൃത്യാലുള്ള സാധനങ്ങളായ, അതായത് പാല്, കരിക്ക് ഇവയൊക്കെ വളരെ പ്രകൃത്യാലുള്ള കാര്യങ്ങളായതുകൊണ്ട് ഇവ നാഗങ്ങൾക്ക് വളരെ പ്രാധാന്യപ്പെട്ടതുമാണ്. ANANTHANKADU SRI NAGARAJA ക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും അന്നേ ദിവസം ആയില്യ ദിവസം പാലഭിഷേകം, ഇളനീർ അഭിഷേകം, അതേപോലെ തന്നെ കമ്മും പൂക്കല ചാർത്തൽ, മഞ്ഞൾപ്പൊടി അഭിഷേകം ഇത്യാദി അലങ്കാരങ്ങളുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അഭിഷേകങ്ങളും അലങ്കാരവും ആ ദിവസം ഉണ്ടായിരിക്കും. ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ കൂടി ഒന്ന് പറഞ്ഞു തരാം. ANANTHANKADU ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിൽ രാവിലെ അഞ്ച് മണിക്ക്, ആയില്യ ദിവസം അഞ്ച് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ആറ് മണിക്ക് ശേഷം അഭിഷേകവും, ആ അഭിഷേകത്തിന് ശേഷം ആദ്യത്തെ പൂജ, അതോടുകൂടി പുഷ്പാഞ്ജലികൾ, അതിന് നാഗസൂക്ത പുഷ്പാഞ്ജലി, നൂറും പാൽ ഇത്യാദി കാര്യങ്ങൾ. അവസാനത്തെ അഭിഷേകം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഓടുകൂടി തീർക്കും. ആ പന്ത്രണ്ട് മണിക്ക് അഭിഷേകം കഴിഞ്ഞാൽ വീണ്ടും അലങ്കരിച്ച് മഞ്ഞളഭിഷേകം ചെയ്ത് അലങ്കരിച്ച് കമ്മുമ്പൂക്കള ചാർത്തി വീണ്ടും ഉച്ചപൂജ നടത്തി പ്രസാദ വിതരണം ഉണ്ടായിരിക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് എല്ലാ ആയില്യത്തിനും അലങ്കാര കമ്മുമ്പൂക്കള ചാർത്തിയുള്ള അലങ്കാര ദീപാരാധനയും ANANTHANKADU NAGARAJA ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കും. ആയില്യം നക്ഷത്രക്കാരെ പോലെ തന്നെയാണ് തിരുവാതിര, ചോതി, ചതയം ഈ നാളുകാർക്ക് ഈ നാളുകാർ രാഹുവിൻ്റെ അതീതനയിലുള്ളതായിരുന്നാൽ തീർച്ചയായിട്ടും അവരും നാഗങ്ങളെ പൂജിക്കുന്നത് കൊണ്ട് വളരെ നന്നായിരിക്കും. ആഴ്ചയിൽ ഒരിക്കലുള്ള വിശേഷ ദിനം ഞായറാഴ്ച ദിവസമാണ്. മാസത്തിൽ ഒരിക്കൽ വരുന്നത് ആയില്യമാണ്. കൂടാതെ വ്യാഴാഴ്ചയും പ്രാധാന്യമുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം ഈ അഭിഷേക ക്രമങ്ങളും പൂജാതി കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുമുണ്ട്. പൂജാദ്രവ്യ സമർപ്പണം ചെയ്യുന്നവ ആ സാധനങ്ങൾ കൊണ്ട് കൃത്യമായിട്ടുള്ള പൂജകളാണ് ഇവിടെ അനുഷ്ഠിക്കുന്നത്.
രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സകല നേട്ടങ്ങളുടെയും ഒരു സമയമെന്ന് വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് പറയാം. സന്താന ഭാഗ്യം ഉണ്ടാകുന്നതിന്, വിവാഹം നടക്കുന്നതിന്, ഒരുപാട് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. പല മേഖലകളിലും അവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നു. ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള വിജയങ്ങളാക്കി മാറ്റുവാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം. വിദേശവാസത്തിനൊക്കെ യോഗം കാണുന്നുണ്ട്. പഠനരംഗത്തുള്ളവർക്ക് വളരെയധികം വിജയങ്ങൾ നേടാൻ സാധിക്കും. അതുപോലെ ഉപരിപഠനത്തിന് അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഉയർച്ച ലഭിക്കുവാൻ പോകുന്ന സമയം കൂടിയാണ്. സുഹൃത്തുക്കൾ വഴി ഒരുപാട് സഹായങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലം കടന്നു വരാൻ പോകുന്നത്. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. ഇവർക്ക് കൂടുതൽ നല്ല ഫലങ്ങൾ വരുവാനും ഈശ്വരാധീനം വർദ്ധിക്കുവാനും വർഷം മുഴുവൻ നിലനിൽക്കുവാനുമൊക്കെ ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്നത് വലിയ ഗുണം ചെയ്യും. രോഹിണി നക്ഷത്രക്കാർക്ക് ഇത് സൗഭാഗ്യത്തിന്റെ സമയം തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപരമായിട്ട് വലിയ ഉയർച്ചയാണ് വന്നു ചേരുവാൻ പോകുന്നത്. വിദ്യാവിജയം ഉറപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല വിജയം കരസ്ഥമാക്കാനും വിദ്യാരംഗത്ത് പഠനരംഗത്ത് ഉള്ളവർക്ക് അവർ ആഗ്രഹിച്ച രീതിയിലുള്ള റിസൾട്ട് ലഭിക്കുവാനും ഒക്കെയുള്ള ഒരു സമയമാണ്. പ്രതീക്ഷിച്ചതിലും വലിയ വിജയങ്ങൾ ആണ് തേടി വരാൻ പോകുന്നത്. തൊഴിലിടത്തിലൊക്കെ അവരുടെ സ്വന്തം മികവിലൂടെ വലിയ വലിയ സ്ഥാനങ്ങൾ നേടുവാനും ഉയർച്ച നേടുവാനും അല്ലെങ്കിൽ പേരും പ്രശസ്തിയും മറ്റും അഭിനന്ദനം ഒക്കെ നേടുവാനുമുള്ള ഒരു സമയമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വന്നു ചേരാൻ പോകുന്നത് വലിയ നേട്ടങ്ങളുടെ കാലമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും ഇത് ലാഭവിഹിതങ്ങൾ കൂടുന്നതിൻ്റെ ഒരു സമയമാണ്. ലാഭമൊക്കെ ഇരട്ടിക്കാനും സാമ്പത്തികമായി ഒരുപാട് ഒരുപാട് യോഗം കൈവരാനുമൊക്കെയുള്ള സമയം കൂടിയാണ്. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായിട്ട് ഒരുപാട് ഉയർച്ചയും ഒരുപാട് അഭിനന്ദനവും ഒരുപാട് പ്രശംസയും ഒക്കെ പിടിച്ചു പറ്റാൻ പോകുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവരിൽ ഭരണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് നേട്ടത്തിന്റെ സമയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കുടുംബജീവിതത്തിൽ ഒരുപാട് സന്തോഷം വർദ്ധിക്കാനും ഒരുപാട് ഒരുപാട് നല്ല നിമിഷങ്ങൾ ഉണ്ടാകുവാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. പുത്രനോ പുത്രിയോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പുത്രനെ ഓർത്ത് അഭിമാനിക്കാനൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ വന്നു ചേരാൻ പോകുന്ന ഒരു സമയം കൂടിയായിരിക്കും. ധനപരമായിട്ട് ഉയർച്ചു വരുന്ന ഒരു സമയമാണ് ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത നക്ഷത്രം, നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ദീർഘനാളത്തെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് ലഭിക്കാനായിട്ട് ആഗ്രഹ സഫലീകരണത്തിനുള്ള സമയമാണ്. സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നാളുകൾ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അത്തരത്തിൽ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ നടക്കുന്ന ഒരു സമയം, ആയുരാരോഗ്യ സൗഖ്യങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടുവാനും വളരെയധികം സന്തോഷവാനായി കാണപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ വലിയ വിജയമായി തീരുവാൻ, അതിന്റെ ഭാവിയിലേക്കുള്ള നടത്തിപ്പുകളൊക്കെ ഏറ്റവും സുഗമമാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. വീട്, കാർ, ഭൂമി ഒക്കെ വാങ്ങുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. പണം വർദ്ധിക്കും. മഹാവിഷ്ണു ഭഗവാനെയാണ് ഈ പറയുന്ന വിശാഖം നക്ഷത്രക്കാർ പ്രാർത്ഥിക്കേണ്ടത്. ഭരണി നക്ഷത്രം പ്രാർത്ഥിക്കേണ്ടത് മഹാഗണപതി ഭഗവാനെയാണ്. അതുപോലെ പൂരം നക്ഷത്രക്കാർ നേരത്തെ പറഞ്ഞിരുന്നു, അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും സർവശ്രേഷ്ഠമാണ്. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള വലിയ ഉയർച്ചയുടെ ദിവസങ്ങളാണ് ഇവർക്ക് വരാൻ പോകുന്നത്. സമ്പത്ത് ഒരുപാട് കൈവരാൻ പോകുന്ന ഒരു സമയം, രാജയോഗ സമയം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്കായിരിക്കും അവരുടെ ജീവിതം പോകാൻ പോകുന്നത്. ആഗ്രഹിക്കുന്നത് എന്തും മുന്നിലെത്തുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ വരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഒരുപാട് ധനയോഗം വന്നു ചേരാനുള്ള ഒരു വഴിയുണ്ട്. അതുകൊണ്ട് അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത്തരത്തിലുള്ള ധനവരവിലൂടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയും സമ്പത്തും സമൃദ്ധിയുമൊക്കെ നിറഞ്ഞ ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യാൻ പോകുന്ന നക്ഷത്രവും ഇവരാണ്. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കഷ്ടതകളും ബുദ്ധിമുട്ടുകളുമൊക്കെയുള്ള സമയമായിരുന്നു. അതെല്ലാം തീർന്ന് ഒരുപാട് സന്തോഷം നിറയുന്ന ഒരു ജീവിതം കൈവരുന്ന സമയമായിരിക്കും ഇനി. അതായത് ഈ ഒരു വിഷു കഴിഞ്ഞതോടുകൂടി തന്നെയാണ് ആദ്യത്തെ നാല് മാസക്കാലം ചിത്രക്കാർ ഒരുവിധം ഭേദപ്പെട്ട ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. തീർച്ചയായും ചിത്രക്കാർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. ധനപരമായിട്ടായാലും ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകാൻ പോകുന്ന ഒരു ദിവസങ്ങളായിരിക്കും ചിത്ര നക്ഷത്രക്കാർക്ക് കൈവരാൻ പോകുന്നത്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിക്കുന്നത്, ദീപാരാധന നടത്തുന്നത്, ജലധാര നടത്തുന്നത്, ഇതൊക്കെ സർവ ഐശ്വര്യദായകമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് എല്ലാ നേട്ടങ്ങളും തുടർന്നും ഉണ്ടാകാനായിട്ട് തീർച്ചയായും ശിവനെ കൂടുതലായിട്ട് ഭജിക്കുക എന്നുള്ളതാണ്. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർ സംബന്ധിച്ചിടത്തോളം വളരെയധികം സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്ന ഈ ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. കല, ബിസിനസ് ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ മികച്ച തുടക്കം ലഭിക്കുവാൻ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ വിജയങ്ങൾ നേടുവാൻ, ഒരുപാട് പ്രശംസ പിടിച്ചു പറ്റുവാനുമൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. കുടുംബജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പുതിയ കാര്യങ്ങൾ വന്നു ചേരും, ഒരുപാട് സന്തോഷങ്ങൾ വന്നു ചേരും. എല്ലാവർക്കും സന്തോഷം നൽകുന്ന പ്രവൃത്തികൾ ചെയ്യുക, അന്നദാനത്തിൽ പങ്കാളിയാവുക എന്നുള്ളതൊക്കെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. ഇത് ഫലങ്ങൾ ഇരട്ടിയാക്കും എന്നുള്ളതാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങളും ഇരട്ടിയാക്കുന്ന ഒരു സമയമാണിത്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഭൂമി, വീട്, വാഹനം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സ്വന്തമാക്കാനും അതിനൊക്കെ വേണ്ടിയുള്ള സ്റ്റെപ്പുകൾ എടുക്കാനുമുള്ള ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. സ്ഥിരമായിട്ട് പല രീതിയിലുള്ള സ്രോതസ്സുകൾ ഇവരുടെ മുന്നിൽ തുറന്നു കിട്ടുവാനുമൊക്കെയുള്ള സമയമാണ്. തൊഴിൽപരമായിട്ട് വലിയ ഉയർച്ചയും തൊഴിലിലൂടെ വലിയ സമ്പദ് വ്യവസ്ഥ ഉയരാനുള്ള ഒരു സമയം കൂടിയാണ്. ധനപരമായിട്ടുള്ള ഈ ഒരു ഉയർച്ച തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇവരെ ഈ സമയത്ത് രാജയോഗരാക്കി മാറ്റുന്നത്. പൂരാടം നക്ഷത്രവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ ഭജിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം.
സർപ്പദോഷം ജാതകത്തിൽ അറിയുന്നത് ഒന്ന്, രണ്ട്, അഞ്ച്, ഏഴ്, എട്ട്, പത്ത്, പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ നിൽക്കുന്നവർക്കാണ് സർപ്പദോഷം സാധാരണ രീതിയിൽ പറയാറുള്ളത്. പക്ഷേ ഈ ഇങ്ങനെയുള്ളവർക്ക് പ്രധാനമായിട്ടും ജാതക പരിശോധനയിൽ മംഗല്യ തടസ്സം, തൊഴിലിന് തടസ്സം, സന്താന ഭാഗ്യത്തിന് കാലതാമസം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അനുഭവവേദ്യമായിട്ട് കാണാറുണ്ട്. ഇതുകൂടാതെ ഇങ്ങനെയുള്ളവർ സാധാരണ ആയില്യവ്രതം അനുഷ്ഠിക്കാറുണ്ട്, പരിഹാര കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ആയില്യവ്രതം സർപ്പദോഷം പ്രത്യക്ഷത്തിൽ കാണുന്ന ചില വ്യക്തികൾ, അതായത് അവരെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർക്ക് സർപ്പദോഷം ഉള്ളവരാണെന്ന് അറിയാൻ തരത്തിലുള്ള അവരുടെ പെരുമാറ്റ രീതികൾ കൊണ്ട് സർപ്പദോഷമുണ്ട് എന്ന് അറിയാൻ കഴിയുന്ന ധാരാളം വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ച് ആയില്യവ്രതം വളരെ ഉത്തമമാണ്. അതിന് വ്രതം അനുഷ്ഠിക്കേണ്ട ANANTHANKADU ക്ഷേത്രത്തിലെ ചിട്ടവട്ടങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് തലേ ദിവസം ഒരിക്കലായിരിക്കും. അതായത് ആയില്യത്തിൻ്റെ തലേ ദിവസം ഒരു നേരം നെല്ലരി ആഹാരം, ഉച്ചയ്ക്ക് നെല്ലരി ആഹാരം കഴിക്കും. ആയില്യത്തിൻ്റെ തലേ ദിവസം രാവിലെയും രാത്രിയിലും ഗോതമ്പുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ കഴിക്കാറുണ്ട്. പിറ്റേ ദിവസം ക്ഷേത്ര ദർശനത്തിൽ വരുന്നവർ പന്ത്രണ്ട് മണിക്കുള്ള അഭിഷേകത്തിന് വരും. ഒരു മണിക്ക് അവർ പൂജ കണ്ട് തൊഴും. ആ പൂജയ്ക്ക് വരുന്നവർ കുറച്ച് പഴവും ചാർത്താനായിട്ട് കമ്മും പോക്കിലെയോ ഹാരമോ കരുതും. അതുപോലെ തന്നെ ഒരു കരിക്കും കരുതാറുണ്ട്. ഒപ്പം വെറ്റില പാക്ക്. ഈ തട്ടനിവേദ്യത്തിലുള്ള കരിക്ക്, പഴം, വെറ്റില പാക്ക് നിവേദ്യം, തട്ടനിവേദ്യം നിവേദിച്ച് അന്നത്തെ പൂജ കഴിഞ്ഞ ശേഷം തിരികെ കൊടുക്കും. അവരന്ന് ഉച്ചയ്ക്ക്, ആയില്യത്തിനന്ന് ഉച്ചയ്ക്ക് അവരതാണ് കഴിക്കുന്നത്. രാത്രി വീട്ടിൽ ലഘുവായിട്ടുള്ള ആഹാരം, ചോറ് ചോറ് പച്ചരി ചോറ് വെച്ച് ലഘുവായിട്ടുള്ള ആഹാരം, അച്ചാറ് പോലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി ലഘുവായിട്ടുള്ള ആഹാരമായിട്ട് രാത്രി കഴിക്കാറുണ്ട്. പിറ്റേന്ന് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി തീർത്ഥം വാങ്ങിച്ച് കഴിച്ച് ആ ആയില്യവ്രതം അത് തീർക്കാറുള്ളതാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. മറ്റ് ഈ ജാതകത്തിൽ നേരത്തെ പറഞ്ഞ ജാതകവശാൽ മറ്റുള്ള ദോഷങ്ങളുള്ളവർ ആയില്യപൂജയോ നൂറും പാലുമോ അല്ലെങ്കിൽ എല്ലാ ആയില്യത്തിനും ഇവിടെ നാഗരൂട്ട് എന്ന് പറയുന്ന ക്രിയ, അതായത് നൂറും പാൽ ഊട്ട്, തളിച്ചുകൂട എന്നൊക്കെ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് ANANTHANKADU നാഗരാജ ക്ഷേത്രത്തിൽ നാഗരൂട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ നാഗരൂട്ട് എന്ന് പറഞ്ഞ കർമ്മവും ആയില്യ ദിവസം അനുഷ്ഠിക്കാറുണ്ട്. കൂടാതെ പലതരത്തിലുള്ള അർച്ചന, അതായത് നാഗസൂക്ത അർച്ചനകൾ നടത്താറുണ്ട്, അഷ്ടോത്തര അർച്ചന നടത്താറുണ്ട്. ഇവയൊക്കെ വളരെ പ്രാധാന്യത്തോടുകൂടി കൊണ്ടാടാറുമുണ്ട്.
രോഹിണി, പൂരം, ഭരണി, വിശാഖം, പൂയം, ചിത്തിര, അനിഴം, പൂരാടം ഏകദേശം എട്ടോളം നക്ഷത്രക്കാർക്ക് ഈ ഒരു കാലഘട്ടം ആരംഭിക്കുന്നതോടുകൂടി രാജയോഗ സമയമായിട്ടുള്ള സമയമെന്ന് ഞാൻ അടിയുറച്ചു പറയുന്നു. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഫലങ്ങൾ വരും, അത്തരത്തിലുള്ള ഐശ്വര്യങ്ങൾ നിങ്ങളെ തേടി വരും. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. മുകളിൽ പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ പേര്, നാള്, അതിൻ്റെ കൂടെ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതും കമന്റ് രൂപേണ രേഖപ്പെടുത്താവുന്നതാണ്. കുറിച്ചെടുത്ത് പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.